chimmu's വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുവന്നിരിക്കുന്നത് ചെരുപ്പുകളുടെ ഒരു മായാ ലോകത്തേക്കാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എത്ര വെറൈറ്റി ആയിട്ടുള്ള ചെരുപ്പുകൾ അവിടെ ഉള്ളത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ. ഇതൊക്കെ ഹാൻഡ് മെയ്ഡിലും വരുന്നുണ്ട്, പിന്നെ കമ്പനി ചെരുപ്പുകളും വരുന്നുണ്ട്. 250 മുതലാണ് കേട്ടോ ഇവിടെ ചെരുപ്പുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ thrissur Kottappuram പാലത്തിനോട് ചേർന്ന് തന്നെയാണ് കേട്ടോ ഈ ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ പേര് foot print എന്നാണ് ഷോപ്പിൻ്റെ പേര് വരുന്നത്. അപ്പോൾ നമുക്ക് ഓരോ ചെരുപ്പുകളായിട്ട് നമുക്ക് പരിചയപ്പെടാം. ഈ ചെരുപ്പുകളൊക്കെയാണ് കേട്ടോ 250 റേറ്റിൽ വരുന്നത്. ഇതിൻ്റെ കളേഴ്സ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇതാ ഇത് ഫാൻസി ആയിട്ടാട്ടോ വരുന്നത്. ഇതിന് വെറും 250 റേറ്റ് ആണുള്ളൂ. ഉണ്ടോ, ഇത് കാലിലിടുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് സൈസ് ചെറുതാണ് കേട്ടോ. ഭംഗിയുള്ള മോഡലാണ്, സാരിക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന കേട്ടോ അത്. ഇത് 250 റേറ്റ് മാത്രമേ കേട്ടോ വരുന്നുള്ളൂ. അതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട്, ഇതേ കണ്ടോ. 350യുടെ നമുക്ക് കാണാം. 250യുടെ കുറേ ഉണ്ടായിരുന്നു, എല്ലാം സോൾഡ് ഔട്ടായി പോയതായിട്ടോ. അപ്പോൾ നമുക്കിനി അടുത്തത് 350യുടെ നമുക്ക് കാണാം. ഇതാ ഈ കിടക്കുന്നതൊക്കെ 350 റേറ്റിൽ വരുന്നതാണ്. കണ്ടോ, ഞാൻ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, എന്തും ഭംഗിയുള്ള മോഡലാന്ന് നോക്കി, നല്ല അടിപൊളി. ഏത് ഡ്രസ്സിൻ്റെ കൂടെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ നമുക്കിത്. അതിൻ്റെ ഒത്തിരി കളേഴ്സ് ഉണ്ട്, ഡിസൈൻ വ്യത്യാസത്തിൽ. ഇത് അതിൻ്റെ ഒരു കളർ ചേഞ്ച്, ഇത് പർപ്പിളിൽ വരുന്നുണ്ട്. പിന്നെ ഇത് 400-ൽ വരുന്നതാണ് കേട്ടോ. നല്ല എന്താ പറയുക, ഒരു ഫങ്ഷനിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അത് നല്ലൊരു മോഡലാണ്. അതിൻ്റെ തന്നെ കളർ ചേഞ്ചും ദേ ഇവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെ 350-ൽ വരുന്ന കേട്ടോ. ഇതൊക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഹാൻഡ് മെയ്ഡിൽ വരുന്ന ചെരുപ്പുകളാണ്. ഇതാ ഈ ചെരുപ്പ് കണ്ടോ, നല്ലൊരു ഗോൾഡൻ ഷെയ്ഡിൽ വരുന്നത്. ഇതും നമുക്ക് 350-ലാട്ടോ ഇവിടെ കിട്ടുന്നത്. ഈ ചെരുപ്പ് ഞാൻ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. കണ്ടോ, നല്ല കംഫോർട്ടാണ്. ഇതും 350 റേറ്റ് ആട്ടോ വരുന്നത്. പിന്നെ അവിടെ കുറേ ജൂത്തീസിൻ്റെ കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ പുറത്തുനിന്ന് വരുന്നതാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ ഇവിടെ എടുത്ത് പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഹാൻഡ് മെയ്ഡ് chappals കംപ്ലയിൻസ് വന്നാൽ അത് റെഡിയാക്കി കൊടുക്കുമെന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു ഏകദേശം ഒരു 6 മാസം ആ കാലയളവിനുള്ളിൽ എന്തെങ്കിലും ഒരു കംപ്ലയിൻസ് വന്നു കഴിഞ്ഞാൽ അവരത് റെഡിയാക്കി തരും. പിന്നെ ഈ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ ഫുള്ള് ജൂത്തീസിൻ്റെ കളക്ഷനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഏത് ഡ്രസ്സിന് മാച്ചായിട്ടുള്ള ടൈപ്പ് ജൂത്തീസാണ് കേട്ടോ ഇവിടെ ഉള്ളത്. പിന്നെ ഇതൊക്കെ കണ്ടോ, ചെരുപ്പുകളുടെ ഒരു മായാലോകം എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് അടിപൊളിയാണ് കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഇതൊക്കെ കണ്ടോ, ഇത് മനോഹരമായിട്ടുള്ള ചെരുപ്പുകളാണ് നോക്കിയേ.
വൈറ്റ് വേണ്ടവർക്ക് വൈറ്റ്, ബ്ലാക്ക് വേണ്ടവർക്ക് ബ്ലാക്ക്, എല്ലാ കളറിലും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹീൽസിൻ്റെ ഒരു സെക്ഷൻ തന്നെ ഇവിടെ കാണാം. ഈ ഹീൽസൊക്കെ കണ്ടോ, കണ്ടോ ഇത്ര ഹീല് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. അതിൻ്റെ ഡിസൈൻ വ്യത്യാസത്തിൽ കുറേ ഉണ്ട്. വൈറ്റ് വരുന്നുണ്ട്, പിന്നെ ഗ്രീൻ ഷെയ്ഡ്, പിന്നെ കുറേ ഷെയ്ഡുകളൂടെ അവൈലബിൾ ആണ്. ഇതാ ഈ ഷൂ കണ്ടോ, ഇതിന് വെറും 550 രൂപ മാത്രമേ ഉള്ളൂ. ഇതാ ഇത് കണ്ടോ, ഇതിന് 650 റേറ്റ്. നമുക്ക് ഏത് ഡ്രസ്സിൻ്റെ കൂടെയും നമുക്ക് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ ഇത്. ഇതൊക്കെ അതിൻ്റെ വേറൊരു ടൈപ്പാണ്. ഇത് 450 രൂപ മാത്രമായിട്ടേ വരുന്നുള്ളൂ. ഇത്രയും ഹെവി വർക്കും, പിന്നെന്താ പറയുക, കട്ട് വർക്ക് എന്നൊക്കെ പറയാം. ഡ്രസ്സിൽ കട്ട് വർക്ക് പോലെ ചപ്പലിലും കട്ട് വർക്ക് വന്നിരിക്കുകയാണ്. ഇത് 450 ആണ് റേറ്റ് വരുന്നുള്ളൂ. ഇത്രയും ഹീൽസ് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇത് വേറൊരു മോഡലാണ്. ഓക്കെ, ഈ ചെരുപ്പ് കണ്ടോ, ഇത് ഫാൻസിയിൽ വരുന്നതാണ്. 450 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. അതിൻ്റെ കളേഴ്സും ഇവിടെ അവൈലബിൾ ആണ്. കണ്ടോ, ഒരു മോഡൽ കണ്ടോ നിങ്ങൾ, ഇത് 450 റേറ്റ് ആണ് വരുന്നുള്ളൂ. മൾട്ടി കളറിൽ വരുന്നതാണ്. ഏത് ഡ്രസ്സിൻ്റെ കൂടെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഷൂ ആണ് കേട്ടോ. ഇത് ഇവിടെ ഓപ്പൺ ആണ് വരുന്നത്. ഞാൻ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഏത് ഡ്രസ്സിൻ്റെ കൂടെ നമുക്ക് മാച്ചാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ലാസ്റ്റ് പീസാണ് കേട്ടോ. ഇത് 650-യിലാണ് വരുന്നത്. ഇത് ഹാൻഡ് മെയ്ഡിലാണ് വരുന്നത്. ഫുൾ സ്റ്റോൺ വർക്കാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ തൃശ്ശൂരുള്ളവരാണെങ്കിൽ വേഗം ഇങ്ങോട്ട് വന്നോളുക. പിന്നെ ഓൺലൈൻ പർച്ചേസ് ഇല്ല കേട്ടോ. അപ്പോൾ തൃശ്ശൂർക്ക് ഉള്ളവരാണെങ്കിൽ നേരിട്ട് ഷോപ്പിലേക്ക് തന്നെ വരിക. ഷോപ്പിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ സ്ക്രീനിലും മെൻഷൻ ചെയ്തേക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.